ആ അതെ അതെ അതെ, ആ, ഞാനും ജലാലും ഒരു സ്ഥലം വരെ പോവാം, പൊള്ളാച്ചിയിലേക്ക്. ജലാലേ കയറ്.
ആ ശരി ശരി. എന്താ വേണോട്ടെ, കയറട്ടെ?
ആ ജലാലേ കയറ്, നമുക്ക് ഇറങ്ങി വരാം. പെട്ടെന്ന് കയറ്.
നല്ല കണ്ണാടി. അതോ ഞാൻ ഓടിക്കണ്ടി വരുവാ.
പോവാം.
ആ പോവാം, കേട്ടെ കേട്ടെ. ഇല്ല ഇല്ല ഇല്ല, ഇപ്പം കയറാം ഇപ്പം കയറാം. ആ
ഓക്കെ ഓക്കെ.
വേണിട്ട് നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് അതേതാ സ്ഥലമോ? ആഹാ ആ കോയി കോയി കോയി, കറുത്ത കോയി.
മിണ്ടാതെ അവിടെ ഇരുന്നോ. ആ അതിൻ്റെ അടുത്ത് പോകണ്ടേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, പോകുന്നില്ല. ആ വെളുത്ത കോയി വെളുത്ത കോയി. ആഹാ ആ ആട് ആട്.
ആ നിന്റെ ഉമ്മാക്ക് മാത്രമല്ല ആടുള്ളതെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ?
തറിയാ പുളി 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 പുളി. വേണോട്ടെ വേണോട്ടെ, ഒന്ന് പിടിച്ച് വലിച്ചു പിടി വലിച്ചു പിടി. ആ വലിച്ചു പിടി. ആ അയ്യോ, കേട്ടെ കേട്ടെ.
നോക്കിട്ട്.
പുളി.
ആ ആ
ആ ഇന്ന് പൊളിച്ച്.
ജലാലെ തെങ്ങണ്ടാ? എത്ര തെങ്ങുണ്ടാവുമെന്ന് എണ്ണിയൊക്കെ?
തൊള്ളായിരത്തി അഞ്ഞൂറ്റി അമ്പത്. സംശയം ഉണ്ടെങ്കിൽ എണ്ണി നോക്കിയോ.
നീ പറയുന്നതല്ലേ കറക്റ്റായിരിക്കും.
വേണോട്ടെ, ഇവിടുന്ന പരിപാടി നമുക്ക് കയറാൻ പറ്റില്ല.
ആ ഇത് ആദിയോഗ ഭൈരവ ഉടയോർ അവരുടെ കോവിലാണ്.
അത് ശരി, ആ ആ അപ്പോൾ നിങ്ങൾക്ക് തമിഴെല്ലാം അറിയല്ലേ വായിക്കാൻ?
നീ അവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം. ആ കുറച്ചറിയാം, നീ അവിടെ നിന്നോട്ടോ.
ആ ഞാനെടുക്കാം. സാമ്യത പോന്ന് ഇവിടെ തിന്നാൻ കിട്ടുക.
ഇതെന്ത് പൂവാ അറിയോ?
എനിക്കെങ്ങനെ അറിയാം? ഞാനത് കുഴിച്ചിട്ടിന്
ഇതാണ് ആവാരം പൂ.
നോട്ടെ, ഞാൻ നോട്ടോക്കട്ടെ.
കണ്ട എടാ ജലാലെ, അത് നോക്കിയേ, കണ്ടാ സൂപ്പർ തത്ത.
പടച്ചോനെ എന്താ കളറ്, പച്ചക്കിളി. പിടിക്കട്ടെ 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 വേണോട്ടാ.
ആ പിടിക്കാനും പറ്റില്ല, പിടിച്ചാൽ നിന്നെ കൊത്തു കടിക്കും.
ഈ തത്തയല്ലാണ്ട് വേറെന്തല്ലേ ഇവിടെയുള്ള വേണോട്ടാ? അതാ അതാ കുരക്കുന്നു. വേണോട്ടാ, ഈ തത്ത നോക്കുന്നുണ്ടാ എന്നാ അവിടുത്തെ ദേഷ്യം?
ദേഷ്യമൊന്നുമില്ലടാ, അതതിൻ്റെ സ്ഥിരം ഭാവമാണ്.
ആ വേണോട്ടാ, നിങ്ങളെ നോക്കുന്നുണ്ടേ?
എന്നെയോ? ജലാലെ ഇത് നോക്കിയാ എത്രയാ മയില്.
ആ മയില് മയില് മയില്. ആ എന്താ രസം. ഇവിടുന്ന് പോകാൻ തോന്നില്ല അല്ലേ വേണോട്ടാ?
ആ അതെ അതെ,
നമുക്ക് തിരിച്ചു പോകണ്ട വേണോട്ടാ, ഇനി കുറേ സ്ഥലം കാണാം.
കാണാം കാണാം, കുറച്ചുകൂടെ സ്ഥലത്ത് പോവാം.
നിങ്ങളിങ്ങനെ എല്ലാം പറയൂ, വെറും കള്ള ഞങ്ങൾ.
ഞാനാ? എൻ്റെ ജലാലെ നിന്നെ കൊണ്ട് തോറ്റു.
ഉയ്, അത് ആടെല്ലാം വീട്ടിലേക്ക് പോന്നു. നമുക്കും പോയാലോ? വേണോട്ടാ, ഈ കാർ ഓടിക്കാൻ ആധാർ കാർഡ് മതിയാ?
ആ ആധാർ കാർഡല്ല, റേഷൻ കാർഡാ വേണ്ടത്.
നിങ്ങൾക്ക് നല്ല വിവരമുണ്ടല്ലോ, തല വെയിൽ കൊള്ളിക്കല്ലേ. എന്നാ ശരി, ഉറക്കം വരുന്നു വേണം കേട്ടോ. Good night.